എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
സ്വാഗതം പ്രേക്ഷകരെ, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. വിവാദങ്ങൾക്ക് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടിയുമായി ഹൈക്കമാൻഡ്.
എന്താ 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 അയ്യോ, എന്താ എന്ത് പറ്റി എന്ത് പറ്റി? ഒന്നുമില്ല, സന്തോഷം വരുമ്പോ എനിക്കിങ്ങനെയാ.
കോൺഗ്രസ് അധ്യക്ഷ പദവി രാജിവെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് നിർദ്ദേശം നൽകി. നിയമസഭാ സീറ്റും ഇനി ഉണ്ടാകില്ല.
ചതിച്ചോ ദൈവമേ, എന്നെ തേച്ചതാണല്ലേ?
മറ്റു മാർഗങ്ങളൊന്നും തന്നെ ഇല്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അധ്യക്ഷ പദവിയിൽ നിന്നും, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്നും മാറ്റുക എന്നുള്ളതല്ലാതെ മറ്റൊരു നടപടിയും ഒരു പോൺവഴിയും
നിനക്കിത് വേണം. നീ എന്റെ മുമ്പിൽ കിടന്ന് വിലസിയില്ലേ? എന്തൊക്കെയാ നീ പറഞ്ഞത്?
ഒപ്പം തന്നെ ഇനി സീറ്റ്, നിയമസഭാ സീറ്റ് ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ്. ചെറിയ ആരോപണങ്ങളല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്നത്. അല്ല, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക്, ഒരു നിർണായകമായ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനിരിക്കെ ഇത്തരത്തിലൊരു ആരോപണം കോൺഗ്രസിന് ഇന്നത്തെ സാഹചര്യത്തിൽ താങ്ങാൻ കഴിയുന്നതല്ല.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
രാഹുൽ മാങ്കൂട്ടത്തിലിനെ അധ്യക്ഷ പദവിയിൽ നിന്നും മാറ്റി നിർത്തുക എന്നുള്ളതല്ലാതെ ഇപ്പോൾ ഹൈക്കമാൻഡിന് മുന്നിൽ മറ്റു വഴികളില്ല.
ഇന്നേ വരെ നീ എനിക്കിട്ട് തന്നിട്ടുള്ള എല്ലാ പണിക്കും ഒരു മറുപണിയായിട്ട് ഇതിനെ കാണണം. നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ.
ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. വരട്ടെ.